രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ബലാത്സംഗ പരാതിയുമായി മറ്റൊരു യുവതി. വിവാഹ വാഗ്ദാനം നൽകി ഹോം സ്റ്റേ പോലൊരു കെട്ടിടത്തിലെത്തിച്ച് ബലാത്സംഗം ചെയ്തെന്നാണ് പരാതി. രാഹുൽ പെൺവേട്ടക്കാരനെന്ന് പരാതിക്കാരി. Rahul Gandhi, പ്രിയങ്ക ഗാന്ധി, ഖർഗെ, KPCC അധ്യക്ഷൻ എന്നിവർക്ക് പരാതി നൽകി. തന്നെ കൂട്ടിക്കൊണ്ടുപോയതും തിരിച്ചു കൊണ്ടുവന്നതും ഫെന്നി നൈനാനാണെന്ന് പരാതിയിൽ. പരാതി പോലീസ് മേധാവിക്ക് കൈമാറി. പുതിയ പരാതി പച്ചക്കള്ളമെന്നും പരാതിക്കാരിയെ അറിയില്ലെന്നും ഫെന്നി നൈനാൻ. പരാതി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടെന്ന് അടൂർ നഗരസഭ പോത്രാട് 8-ാം വാർഡ് UDF സ്ഥാനാർത്ഥിയായ ഫെന്നി നൈനാൻ. രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്നാലെ SIT. Rahul കർണാടകയിലേക്ക് കടന്നതായി സൂചന. പാലക്കാട് നിന്ന് കർണാടകയിലേക്ക് കടന്നത് 3 കാറുകളിൽ. നടിയുടെ ചുവന്ന കാറിലാണ് തമിഴ്നാട് അതിർത്തി വരെ എത്തിയത്. പൊള്ളാച്ചി, കോയമ്പത്തൂർ, ബാഗലൂർ വഴി കർണാടകയിലെത്തി. രാഹുൽ ഈശ്വർ വെള്ളം മാത്രം കുടിച്ച് ജയിലിൽ നിരാഹാരം തുടരുന്നു. സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. SIRൽ സ്റ്റേയില്ല, തുടരട്ടെയെന്ന് സുപ്രീം കോടതി. KSRTC bus തടഞ്ഞു നിർത്തി ഡ്രൈവറുമായി തർക്കമുണ്ടായ കേസിൽ മേയറെയും MLAയും ഒഴിവാക്കി കുറ്റപത്രം. ഡ്രൈവറെ പ്രതിയാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് നിന്ന് താൻ മത്സരിക്കുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കൊയിലാണ്ടി MLA Kanathil ജമീലയ്ക്ക് നാട് വിട നൽകി. ഔദ്യോഗിക ബഹുമതികളോടെ കബറടക്കി. അവതാരകനും ഗായകനും മാധ്യമപ്രവർത്തകനുമായ സനൽ പോറ്റി അന്തരിച്ചു. കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor.